ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നേർന്നതാണ്. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്പാർക്ക് പ്ലഗ് പോയതാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണം. അപ്പോൾ ഈ പ്ലഗിനകത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർബൺ അതിൻ്റെ ഉള്ളിലുണ്ട്, കരിയുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് പ്ലഗിന് വലിയ പഴക്കമൊന്നുമില്ല, പുതിയ പ്ലഗ് കിടക്കുക. പക്ഷേ ഓയിൽ കയറി കത്തണത് കൊണ്ടാണ് ഈ പ്ലഗ് അടിച്ചു പോകുന്നത്. അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്, ഓയിലില്ല വണ്ടിക്കകത്ത്, മൊത്തം കത്തിപ്പോയേക്കാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചാലാണൊന്ന് ഓടിക്കുകയെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സൈലൻസറിൽ നിന്ന് നല്ല രീതിയിലുള്ള പുകയായിരിക്കും, നല്ലോണം പുകയുണ്ടാവും. നമുക്ക് അത്രയ്ക്കും നല്ല രീതിയിലാണ് ഓയിൽ കയറി കത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പ്ലഗൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഒരുപാട് ആയുള്ളതെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ പ്ലഗ് അടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഓയിൽ കത്തുമ്പോഴാണ് ആ പ്രശ്നം വരാം. അപ്പോൾ തൽക്കാലം പ്ലഗ് മാറ്റുക, ഓയിൽ ഒഴിക്കുക. അതേപോലെ തന്നെ ബാറ്ററി ഡിസ്ചാർജ് ആയേക്കാം, ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയി. അതെനിക്ക് തോന്നുന്നു സെൽഫ് കുറേ നേരം അടിച്ചിട്ട് ചാർജ് ഇറങ്ങിയാണായിരിക്കുള്ളൂ. പറയാൻ കാരണം എന്ന് വെച്ചാൽ ബാറ്ററി ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 മോഡൽ, ഈ വർഷം തന്നെ വെച്ചേക്കണ ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.5 വോൾട്ട് ശരിക്കും വേണം നമുക്ക്. അപ്പോൾ കുറച്ച് കുറവായിട്ടാണ് കാണിക്കണേ. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അത് കാരണം കാണിക്കണതിൻ്റെ കാരണം എന്താ വെച്ചാൽ ബാറ്ററിയിൽ ആംബിയർ കുറവായിട്ടാണ് ഇതിനകത്ത് ടെസ്റ്റിൽ ഫെയിൽഡ് കാണിക്കുന്നത്. അത് നമ്മളൊന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം വേണം ഒന്നുകൂടി ചെക്ക് ചെയ്യാം. ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് തന്നെ യൂസ് ചെയ്യാം. കാരണം വേറെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഇല്ല. നേരെ മറിച്ച് കംപ്ലൈൻ്റ് ആണ് കാണിക്കണതെന്നിട്ട് നമുക്ക് വാറണ്ടിയിലേക്ക് കൊടുക്കാം. അതിനകത്ത് കേസ് എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, ഇതാണ് അതിൻ്റെ ബാറ്ററി നമ്പറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ സംഭവിച്ചത് ഇതാണ്, ബാറ്ററി വണ്ടി ഓൾറെഡി സ്റ്റാർട്ടാവാതെ കൊണ്ട് കൂടുതലായിട്ട് ബാറ്ററി സെൽഫ് എടുത്ത് ബാറ്ററി ഡിസ്ചാർജ് ആയി പോയേക്കണതാണ്. അതാണ് സംഭവിച്ചത്. നമുക്ക് ഫുൾ ചാർജ് ചെയ്ത് നോക്കാം. ഇനി അത് ഒരു പക്ഷേ കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും നമുക്ക് വാറണ്ടി ഉള്ളതാണ്, മാറ്റി കിട്ടും. ഓക്കെ, പക്ഷേ നമ്മുടെ പ്രോബ്ലം ശരിക്കും ആ ഓയിൽ കത്തണ പ്രശ്നം തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഈ കംപ്ലൈൻറ്റ് കാണിക്കും, നമ്മളത് ചെയ്യാനും നിൽക്കേണ്ടി വരും. ഓക്കെ, ഇപ്പം നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എൻജിൻ ഓയിൽ മാറ്റുക, പ്ലഗ് മാറ്റുക, ബാറ്ററി അഴിച്ച് ചാർജ് ചെയ്യുക, അതൊക്കെയാണ് നമുക്ക് ഇപ്പം ഇതുമ്മേ ചെയ്യാനുള്ളൂ. അപ്പോൾ അത് ചെയ്യാം. അതിനെ പറഞ്ഞ എസ്റ്റിമേറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിൽ തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി.